ഞാനിതാ നമ്മളെ സലൂണിലാന്നുള്ള സമയമുണ്ടല്ലോ, കുറച്ച് ലേറ്റായിട്ടുണ്ട് കേട്ടാ. ഇതാ നമ്മളെ ജ്വല്ലറിയിലും അവിടെ പൂട്ടിയിട്ടുണ്ട്. ശ്രുതിനെ കൂട്ടാൻ വേണ്ടി ഞാൻ വന്നതാണ്. നോക്കുമ്പോഴത്തേക്ക് ഇവിടെ കസ്റ്റമറോട് കസ്റ്റമർ പൂട്ടാൻ നോക്കുമ്പോഴത്തേക്ക് അടുത്തളവെന്ന് അടുത്തളവെന്ന് അടുത്തളവെന്ന്. ഇപ്പം സമയം നോക്കിട്ടെ ഒമ്പത് നാൽപ്പത്തേഴ്. ഇനി പൂട്ടി വീട്ടിലെത്തുമ്പോഴത്തേക്ക് പത്ത് മണി.
പത്ത് മണി. മക്കളെല്ലാം ഉറങ്ങിയായിരിക്കും.
ഞാൻ പറഞ്ഞു നിന്റെ പണിനെക്കാട്ടി ഡീസൻ്റ് പണി നമ്മളതാ. നമ്മളെ തന്നെ എട്ട് എട്ടര ആകുമ്പോഴത്തേക്ക് ക്ലോസ് ആയി. ഇവളത് എട്ടും കഴിഞ്ഞ് ഒമ്പതും കഴിഞ്ഞതാ ഇപ്പൊ പത്ത് മണിയായിട്ട് ക്ലോസ് ഇല്ല. ഇനിയിപ്പോ വീട്ടിലെ മക്കളെ നോക്കാൻ ആരെങ്കിലും ആക്കണ്ടല്ലോ ശ്രുതി.
ആക്കേണ്ടി വരും, പഠിപ്പെല്ലാം അവതാളത്തിലാണ്.
അപ്പൊ വീട്ടില് തൽക്കാലം ഒരു സ്റ്റാഫിനെ കിട്ടിയിട്ടുണ്ട്. അവരെ അല്ലേ വീട്ടില് പകലത്തെ കാര്യമുണ്ട്. ഇനിയിപ്പോ രാത്രിത്തേക്ക് ഒരാളെ വെക്കണ്ടിരുന്നു വിചാരിക്കുന്നല്ലേ. അപ്പോ നമ്മളെ സലൂണ് നോക്കിയിട്ട് ഇങ്ങനെ പത്ത് മണി വരെയാണ് ഇന്ന് ഉള്ളത്. സാധാരണ നമ്മള് ഒമ്പതര ടു എട്ട് മണിയാണ് ടൈമെങ്കിലും അഥവാ നിങ്ങൾക്ക് രാത്രി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോൾ ചെയ്താൽ മതി.
എട്ട് മണി
നമ്പർ നമ്പറിൽ വിളിച്ചാൽ മതി. നമ്മളെ സ്റ്റാഫിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം വിഷയമില്ല, സ്റ്റാഫ് ഇവിടെ തന്നെ നിൽക്കും. പിന്നെ രാവിലെ നിങ്ങൾക്ക് നേരത്തെ പോകണ്ടെങ്കിൽ ഒരു ഏഴ് മണിക്കോ ആറ് മണിക്കോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. നമ്മളെ സലൂണിൽ വന്നാൽ മതി. അതിനൊക്കെ നമ്മുടെ സ്റ്റാഫുകൾ നമ്മൾ സെറ്റായിക്കോളും. കാരണം സ്റ്റാഫ് താമസിക്കുന്ന തൊട്ടപ്പുറമാണ്, എപ്പം മേടിക്കുമ്പോഴല്ലേ.
എപ്പോ മണി
അപ്പം അങ്ങനെ ഒരു സൗകര്യമുണ്ട്. അപ്പം ഇപ്പം ലാസ്റ്റ് വന്നത് ഒരു ഡോക്ടറാണ്, ഒരു കണ്ണൂരാണല്ലേ, ഒരു ക്ലിനിക്ക്.
കണ്ണൂർ.
അപ്പോൾ അവിടുന്ന് കഴിഞ്ഞിട്ട് കണ്ണൂരെല്ലാം നോക്കും പൂട്ടി. അവിടെ എട്ടരയാകുമ്പോൾ പൂട്ടുന്നു അല്ലേ.
ആ,
പൂട്ടിയിട്ട് ഇവിടെ എത്തി നമ്മളെ ഈ ലൈറ്റെല്ലാം കണ്ടപ്പോൾ ഒന്ന് കയറിയതാണ് കേട്ടോ. നമ്മൾ കാര്യമായിട്ട് പരസ്യമൊന്നും അങ്ങനെ ഇട്ടിട്ടില്ല, യൂട്യൂബിലുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ പരസ്യമൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇവർ ലൈറ്റ് കണ്ട് കയറിയപ്പോൾ അവർ പറഞ്ഞ് ഒമ്പതരയായി, അയ്യോ ഇത്ര സമയം ഉണ്ടാ വെച്ച്. നമ്മളത് കുഴപ്പമില്ല, നമ്മളെ ഇവിടെ അപ്പുറല്ലേ. പക്ഷേങ്കിൽ എനിക്ക് കുറച്ച് കുഴപ്പമില്ലേ, ഞാൻ നല്ല വിശപ്പ്, നേരത്തെ പോയി തിന്നാൻ വേണ്ടി ഇങ്ങനെ നിൽക്കല. അപ്പോഴത്തേക്ക് ഇതാ ഒരുത്തനെ കൂട്ടാൻ വന്ന് കെണിഞ്ഞ് രാത്രി അങ്ങ് ഇവർക്ക് ഒറ്റയ്ക്ക് അങ്ങോട്ട് വരാൻ പേടി. ഞാൻ അവൻ്റെ ബൈക്കിൽ വന്നു. ഏ ബൈക്കിൽ ഞാൻ വരൂല, ഞാനും നിങ്ങളപ്പുറം വരാൻ പറ്റും, തന്നെ പിടിച്ചിട്ട് ഇരുത്തി. അപ്പം നമുക്ക് പോയി കൊടുക്കാം അല്ലേ.
നമുക്ക് പോ.
അപ്പൊ ഇന്ന് നമുക്കിവിടെ നല്ല തിരക്കാല ശ്രുതി.
ഇന്ന് നല്ല തിരക്കാണ്.
ഇന്ന് ഒരുപാട് ആൾക്കാർ വന്നിന്, പുതിയ പുതിയ ആൾക്കാർ ഒരുപാട് ശ്രുതി പരിചയപ്പെട്ടു കേട്ടാ.
പുതിയ പുതിയ ആൾക്കാർ എല്ലാവർക്കും വരുന്നുണ്ട്.
നമ്മള് വീഡിയോ കണ്ടവര് വരുന്നുണ്ടാ,
വീഡിയോ കണ്ടവരും വരുത്തുണ്ട്, എല്ലാരും വരും.
കൂടുതലും വീഡിയോ കണ്ടവരാ വരിക. അപ്പൊ ശ്രുതിയുടെ വീഡിയോ കണ്ടിട്ട് നേരിൽ കാണുമ്പോ എല്ലാവർക്കും സന്തോഷമല്ലേ.
ഭയങ്കര ഇഷ്ടം.
ഇവിടെ വന്നവരെ ഇടക്ക് നമ്മൾ ജ്വല്ലറിയിലും മറ്റേ എന്നെയും കണ്ടിട്ടാണ് പോക്ക്. ഇപ്പം ജ്വല്ലറിയിൽ വന്നവര് ഇതാ ഇങ്ങോട്ട് ശ്രുതിനെ കാണാൻ വരുന്നുണ്ട്.
ഇങ്ങോട്ടേക്ക് കാണാൻ പറ്റേ.
ആ അതുവരെ നല്ല വരുന്നവരാ. ജ്വല്ലറിയിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും ശ്രുതി നമ്മൾ തന്നെ ഉണ്ടെന്ന് കയറിക്കോ, സലൂൺ കൂടി കാണാൻ പറഞ്ഞിട്ട് ഇവിടെയും കണ്ടിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ നമുക്ക് വിസിറ്റേഴ്സ് ഒരുപാട് ഒരുപാട് കൂടിക്കൂടി വരുന്നുണ്ടല്ലേ. ഞാൻ പറഞ്ഞ തുടക്കത്തിൽ നമ്മൾ പരസ്യം ആക്കിയിട്ടില്ല. ഇപ്പം നോക്കുമ്പോൾ നല്ല പരസ്യമായല്ലോ. ഓൾറെഡി ആൾക്കാരെല്ലാം പറഞ്ഞ് പറഞ്ഞ് പരസ്യമായി, എല്ലാവരും അറിയുന്ന.
ഇപ്പൊ പറഞ്ഞു പറഞ്ഞാന്ന് എല്ലാരും അറിയും.
അപ്പോൾ അങ്ങനെ തിരക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സലൂണിൽ വരാത്തവർ എന്തായാലും ഒന്ന് വരിക അല്ലേ.
ഉം.
നമ്മളെ സർവീസ് കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുക. ഏത് ടൈമും നമ്മൾ ഇവിടെ ഉണ്ടാവുന്നതാണ്.
ഉം.
ഒരു കോൾ ചെയ്തത് മുൻകൂട്ടി കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏത് സമയത്തും ഇവിടെ സർവീസ് അവൈലബിൾ ആണല്ലേ മമ്മി.
ഉം.
ഇവിടെ ഉണ്ടല്ലോ അതാ നെയിൽ ആർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ശ്രുതി തന്നെ ചെയ്യുന്നത്. പിന്നെ ബ്രൈഡൽ മേക്കപ്പ് കാര്യങ്ങൾ, പിന്നെ സാരി ട്രാപ്പിങ്, ഇതൊക്കെ ശ്രുതിൻ്റെ പരിപാടിയാണ്.
സാരി ട്രാപ്പിംഗ് ഉണ്ട്, ബോക്സ് ഫോൾഡിംഗ് ഉണ്ട്, മെഹന്തി ഉണ്ട്.
എന്ത് ചെയ്യുന്നുണ്ട് എല്ലാം ശ്രുതി എക്സ്പേർട്ട് ആണ്.
എല്ലാം
എനിക്കൊന്ന് സലൂൺ തുടങ്ങുന്നതിന് മുമ്പ് ഒരുപാട് പണി എടുത്തല്ലേ, ഒരുപാട് കല്യാണത്തിന് മേക്കപ്പ് എല്ലാം അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെവിടെയെങ്കിലും ഉണ്ടെങ്കിലല്ല ഇവിടെ വന്ന് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലല്ലേ.
ഇവിടെ വന്ന് ഞാനായിരിക്കും
അതാകുമ്പോൾ നമുക്ക് ഇവിടെ കംഫർട്ടബിളായിട്ട് എല്ലാ കാര്യങ്ങളും അല്ലേ, ആ ഒരു ലൈറ്റും കാര്യങ്ങളായിട്ട് നല്ല കറക്റ്റായിട്ട് ആ ഒരു റിസൾട്ട് ഇവിടെ വന്നാലൊന്ന് കിട്ടുക.
അറേഞ്ച് ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഉം.
അപ്പം കല്യാണത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് എനിക്ക് പറയാനല്ലേ ശ്രുതി.
ഉം.
നമ്മളെ വാട്സിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നത്, അതായത് മുഖത്തെ ഈ ചെറിയ കറുപ്പിതാ എൻ്റെ ഇടയിലെല്ലാം കണ്ട, ഇതൊക്കെ നാളെ ചെയ്യണല്ലേ ശ്രുതി ചെയ്ത് തരും കേട്ടോ.
ഉം.
ശ്രുതി അത് എക്സ്പെർട്ടാണ്, വളരെ വിദഗ്ധമായി ചെയ്യുന്ന ഒരു പണിയാണ് കേട്ടോ.
ഉം. ഭയങ്കര റിസ്ക്കിയാണ്.
എനിക്ക് എനിക്ക് ചെറിയ പേടിയുണ്ട്, പക്ഷെ ഇവർ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് ധൈര്യമായി കേട്ടോ. കാരണം ഇവർ നല്ല എക്സ്പേർട്ടായില്ലേ. നമുക്ക് ഇവളും പിന്നെ വേറെ സ്റ്റാഫുണ്ട്, ഇതെല്ലാം എക്സ്പേർട്ടാണ്. കറക്റ്റ് മൈനോട്ടായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യും, കൈയൊന്നും പറക്കാണ്ട് കറക്റ്റായിട്ട് ചെയ്യണം. അങ്ങനെ ഒരു മൈനോട്ടായിട്ട് നല്ല പ്രാക്ടീസ് കൊണ്ടൊരു പരിപാടിയാണ് ഈ വാട്സ് എടുക്കൽ കേട്ടോ. ഞാൻ ഈ വക സാധനം ഞാനിതിങ്ങനെ പൊന്തി വരുമ്പോൾ വിചാരിച്ചാൽ അറിയാം ശ്രുതി, അയ്യോ വയസ്സായല്ലോ, ഇനി ഇത് എങ്ങനെയാന്ന് നശിപ്പിക്കുക, ഇനി എൻ്റെ മുഖത്ത് കുറേ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാ ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കലായിരുന്നു ഞാൻ.
ആ.
അന്നേരമാണ് ഇതാ ശ്രുതി പറഞ്ഞ ചേട്ടാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആദ്യം പേടിച്ച്, പക്ഷേ ഇപ്പോൾ ഞാൻ ഓക്കെ, നാളെ എൻ്റെ വാട്സപ്പിൽ ഇടുന്നതെല്ലാം എടുത്ത് കളയും കേട്ടോ. അപ്പോൾ വാട്സ് ആ ശ്രുതിൻ്റെ അത് കറക്റ്റായിട്ട് ഉണ്ടായിരുന്നില്ല.
ഏറ്റവും ഇതാ ഞാനാട്ടാ.
ഇതാ ഞാൻ ഞാൻ പറഞ്ഞു ശ്രുതിയോട്, ശ്രുതി പ്രായം നിന്നെ കീഴ്പ്പെടുത്തുന്നു, അവിടെ ഇവിടെയൊക്കെ ആ സാധനം വരുന്നത്, നമ്മൾ ഈ പാലുണ്ണി എന്നെല്ലാം വരുന്ന സാധനമല്ലേ, അതിടെല്ലാം വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ശ്രുതി തന്നെ അപ്പൊ എനക്കിടലുണ്ടല്ലോ
കറക്റ്റ് ഇവിടെ എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം പോയി സാധനം. അപ്പൊ ഇതാവുമ്പോ സ്പ്രെഡ് ആവും ചെയ്യും. ഇപ്പൊ ഒന്നോ രണ്ടോ ആണെങ്കിലും അതിങ്ങനെ പടർന്ന് പിടിക്കും.
സ്പ്രെഡായ. ഇവള് പറഞ്ഞ് അനക്കൊന്നും ഉണ്ടായിട്ടില്ല, നിങ്ങളെ കൊണ്ടാ ഉണ്ടായത്, എൻ്റെ മേത്ത് ഇടലുണ്ട് ചെറുങ്ങനെ ചെറുങ്ങുണ്ട്, അപ്പൊ അതാ വന്നേന്നാ പറഞ്ഞത്.
ആ പടർന്നത്
പക്ഷേ ശ്രുതിൻ്റെ എല്ലാം കരിച്ചു കളഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാനും അത് കരിച്ചു കളയാ, കരിച്ചു കളഞ്ഞാൽ പിന്നെ പടരു പടരുമല്ലേ, പടരൂല.
എല്ലാം കഴിച്ചാ പിന്നെ പിന്നെ ഒരു പ്രശ്നമില്ല.
അപ്പോൾ ആർക്കെങ്കിലും ഈ വാട്സപ്പ് പ്രശ്നം ഉണ്ടെങ്കിലല്ല വേഗം വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നു, നമുക്ക് പെട്ടെന്ന് തന്നെ അതൊന്ന് ക്ലിയർ ആക്കാമല്ലോ ശ്രുതി.
ഓക്കെ ഓക്കെ, എന്നാല്
ശ്രുതി എന്നാൽ പിന്നെ നമുക്ക് വിട്ടൂടെ, സമയം ലേറ്റായില്ലേ? നീ എന്നാൽ പിന്നെ ലൈറ്റിൽ ഓഫ് ആക്കിയിട്ട് കേട്ടോ, ഞാൻ മെല്ലെ നടക്കാം, നീ ഓഫാക്കി.
ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യ്.
ആ ടിങ് ടിങ്, ആ ലൈറ്റെല്ലാം ഓഫ് ആവുന്നുണ്ട്, നമ്മളെ ലൈറ്റെല്ലാം സൂപ്പർ ലൈറ്റുകളാണ്. ആ അതാ അതാ ക്ലോസ് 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 ക്ലോസ്.
എല്ലാം ബൈ.
പോരെ, ഒറ്റക്ക് ലൈറ്റ് ഓഫ് ആക്കി എടുക്കാൻ പേടി, അങ്ങനെ ഒരു സത്യം ഉണ്ട് കേട്ടാ. ആ ശ്രുതിന്റെ ഫോട്ടോ ഒക്കെ രാത്രി
ഓ പേടിയാവും.
ആരും വരൂല ഇങ്ങോട്ടേ കേട്ടാ. ഇതെന്താ നാഗവല്ലി. നമ്മളെ കിഡ്സ് ഏരിയയിൽ നിന്ന് കുറെ കുട്ടികൾ കളിച്ചേട്ടാ, എല്ലാം കൂടി ഇത് അലങ്കോലാക്കി വെച്ചിട്ടുണ്ട്. ബോളെല്ലാം എടുത്ത് പുറത്തേടണല്ലേ
കുഞ്ഞാവി ഉണ്ടായിരുന്നു. ഓ ഭയങ്കര ഇഷ്ടായി ഇവിടെ വന്നിട്ട്.
ഇവിടെ വന്നിട്ടാ.
ആ
ഇവര് വന്നിട്ട് മറ്റേ പാർക്കിൽ വന്ന പോലെ അത് വീണ് ഉരുളല് കളിയോ ഓട്ടോ ഒന്നും പറയണ്ട. ചില ഇന്നലെ ഒരു കുട്ടി വന്നിട്ട് ബോളെല്ലാം എടുത്തിട്ട് അങ്ങ് നിലത്തേക്ക് ചാടി വിട്ടു, അങ്ങ് താഴേക്ക്. പയ്യെ ഞാൻ പോയിട്ട് കുറുക്ക് ചെയ്തേ. അപ്പൊ നമുക്ക് ഇറങ്ങാലോ ശ്രീ. അപ്പൊ ഇനി നമ്മളിവിടെ ഈ ലൈറ്റ് കൂടി ഓഫ് ആയി കഴിഞ്ഞാല് ഇരുടായി കേട്ടാ.
കൂടിയുണ്ട്. ഹലോ.
അയ്യോ ഒന്നും കാണുന്നില്ല. ശരി എന്നാ പിന്നെ ഒരു ബൈ പറയാല്ലേ. ശരി എന്നാ പിന്നെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ബൈ.